വായന എന്ന അതിരില്ലാ ലോകത്തേക്ക് കുട്ടികളെ നയിക്കുവാൻ ഉതകുന്ന തരത്തിൽ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ ബാലവേദി മെന്റർമാർക്കുള്ള ഏകദിന പരിശീലനത്തിന് തൃക്കരിപ്പൂരിൽ തുടക്കമായി. കെ എം കെ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശീലന പരിപാടി കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Malayalam പഠിക്കാം, വായനയെ വരവേൽക്കാം എന്ന ലക്ഷ്യത്തിൽ കുട്ടികളെ പുസ്തക വായനയുടെ പരന്ന ലോകത്തേക്ക് നയിക്കാൻ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആഹ്വാനപ്രകാരമാണ് വിവിധ കേന്ദ്രങ്ങളിൽ മെന്റർമാർക്കുള്ള ഏകദിന പരിശീലനം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ മൂന്ന് കേന്ദ്രങ്ങളിലാണ് ബാലവേദി മെന്റർമാർക്ക് പരിശീലനം നടത്തുന്നത്. തൃക്കരിപ്പൂരിൽ നടന്ന പരിശീലന പരിപാടിയിൽ തൃക്കരിപ്പൂർ, പടന്ന, വലിയപറമ്പ്, പിലിക്കോട് ഗ്രാമപഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന ഗ്രന്ഥശാലകളിൽ നിന്ന് ഒരു മെന്ററാണ് പങ്കെടുക്കുന്നത്. trikaripur K M K സ്മാരക ഓഡിറ്റോറിയത്തിൽ കെ ചന്ദ്രശേഖരൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിശീലനം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു ഉദ്ഘാടനം ചെയ്തു.
പഴയ കാലഘട്ടത്തിൽ കോരൻ മാസ്റ്ററും അതുപോലെ തന്നെ അമ്പു മാസ്റ്ററും ഒക്കെ ഗ്രന്ഥശാല പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ കണ്ടത് നിറഞ്ഞ ആളുകളാണ്. കാരണം കുട്ടികളും അമ്മമാരും എല്ലാം ആ നാട്ടിലെ ഏകദേശം ആളുകൾ കക്ഷി രാഷ്ട്രീയം നോക്കില്ല. തൊട്ടടുത്ത ഗ്രന്ഥശാല ഏതാണോ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്ന് അറിഞ്ഞാൽ പോലും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ മക്കളെ പോലും വിടുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ ഇന്ന് നമ്മളതിൽ നിന്ന് മാറ്റം വന്നു. രാഷ്ട്രീയം നോക്കാൻ തുടങ്ങി, ജാതി നോക്കാൻ തുടങ്ങി, മതം നോക്കാൻ തുടങ്ങി, ആരാണ് ആ ഗ്രന്ഥശാലയുടെ പ്രവർത്തനം എന്നൊക്കെ നോക്കാൻ തുടങ്ങി. അവിടുന്ന് തുടങ്ങിയതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഒരു ആളില്ലായ്മ. ഇന്ന് നമ്മൾ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വായനശാലയിൽ മാത്രമേ കയറൂ, അല്ലെങ്കിൽ ഇന്നേ മതസംഘടനയുടെ വായനശാലയിലേക്ക് കയറി വായിക്കൂള്ള ഒരു ബോധം പൊതുസമൂഹത്തിലേക്ക് എത്തിയതാണ് ഏറ്റവും വലിയ തെറ്റ്, ഇല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയാം.
Taluk library council president P Venugopalan അധ്യക്ഷത വഹിച്ചു. Taluk joint secretary P V Dineshan, Trikaripur panchayat നേതൃസമിതി കൺവീനർമാരായ V K Ratheeshan, P Sreedharan, taluk നിർവാഹക സമിതി അംഗം പപ്പൻ കുട്ടമത്ത്, പി വി ഉണ്ണിരാജൻ, എം നാരായണൻ എന്നിവർ സംസാരിച്ചു. പരിശീലകരായ പ്രഭാകരൻ വലിയപറമ്പ്, സുരേഷ് കുമാർ ബിരിക്കുളം എന്നിവർ ക്ലാസുകളെടുത്തു. ഏപ്രിൽ പതിനേഴിന് ചെറുവത്തൂർ തുരുത്തി നിലമംഗലം ഓഡിറ്റോറിയത്തിൽ ആലിനപ്പുറം കൈരളി ഗ്രന്ഥാലയത്തിന്റെയും കാഞ്ഞങ്ങാട് കിഴക്കുങ്ങര മുച്ചിലോട്ട് ജി എൽ പി സ്കൂളിൽ ശാന്തികലാമന്ദിരം ഗ്രന്ഥാലയത്തിന്റെയും സഹകരണത്തോടെയുമാണ് മെന്റർമാർക്കുള്ള പരിശീലന പരിപാടി നടക്കുക. News bureau, Cheruvathur.